Hi, hello dear students, welcome back to futureplusacademy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ പി ജി സ്റ്റുഡൻസിന്, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന M A, M Com, M B A പോലുള്ള കോഴ്സുകൾ ചെയ്യുന്ന കുട്ടികൾക്ക് അവരുടെ ഫോർത്ത് സെമസ്റ്റർ എത്തുന്ന സമയത്ത് അവരൊരു പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യണം. നിങ്ങൾ പലർക്കും പ്രൊജക്റ്റിനെ കുറിച്ച് അറിയായിരിക്കും, കേട്ടിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ എങ്ങനെയാണ് ഒരു പ്രൊജക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അത് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നമ്മൾ പിന്നെ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു എം കോമിന്റെ പ്രൊജക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും പ്രൊജക്റ്റുകൾ എങ്ങനെയാന്നുള്ളത് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വഴിയേ വരുന്നുണ്ട്. ഇത് ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങൾക്ക് പ്രൊജക്റ്റിനെ കുറിച്ച് അറിയേണ്ട കുറെ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ പ്രൊജക്റ്റിന്റെ ഗൈഡ് ലൈൻസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. So IGNOU project guidelines എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗൂഗിളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പല രീതിയിലും അതിന്റെ ഡാറ്റാസ് അവൈലബിൾ ആയിരിക്കും. സോ ഇതിൽ പറയുന്ന കുറച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറയുന്നത്. IGNOU പ്രൊജക്ട് എന്ന് പറയുന്നത് നമ്മൾ ഏത് കോഴ്സാണോ ചെയ്യുന്നത്, ഇപ്പൊ എം എക്കാരാണെങ്കിൽ അങ്ങനെ, എം കോമുകാരാണെങ്കിൽ അങ്ങനെ, അവരുടെ പഠിച്ച എന്തെങ്കിലും ഒരു തിയറിയോ കോൺസെപ്റ്റോ ആയിട്ടുള്ള ഒരു കാര്യങ്ങളെ അതിലൊരു റിസർച്ച് കണ്ടക്ട് ചെയ്ത് അത് അതിനുമായിട്ട് ബേസ് ചെയ്ത് നിങ്ങളൊരു സിനോപ്സിസ് സബ്മിറ്റ് ചെയ്യുന്നു. പിന്നീട് ആ റിസർച്ച് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യമാണ് IGNOU പ്രൊജക്ട്സിൽ സാധാരണയായിട്ട് ഉണ്ടാകുന്നത്. നമ്മൾ വലിയ വലിയ പി എച്ച് ഡി പോലുള്ള ചെയ്യുന്നതിന്റെ ഒരു തീസിസുകൾ സബ്മിറ്റ് ചെയ്യുന്നതിന്റെ ഒരു ഒരു മിനിയേച്ചർ വേർഷനും കൂടിയാണ് നമ്മുടെ പി ജി പ്രൊജക്ട് എന്ന് പറയുന്നത്. നമ്മളത് പ്രൊജക്ട് അല്ലെങ്കിൽ ഡെസർട്ടേഷൻ എന്ന പേരിൽ നമ്മൾ അത് പറയാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ കോഴ്സുകൾക്ക് ഏതൊക്കെ കോഴ്സുകൾക്കാണ് ഈ പറഞ്ഞിട്ടുള്ള പ്രൊജക്ടുകൾ എന്നുള്ളത് പറയുന്നുണ്ട്. ഓക്കെ, സോ ഈ പ്രൊജക്ട് ഫോർമാറ്റിൽ നമ്മളിപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഓരോ പ്രൊജക്റ്റിനും നിങ്ങൾക്കിപ്പം എം എ ഇംഗ്ലീഷിന്റെ IGNOU പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിൾ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർ ആയിട്ട് അതിന്റെ ഗൈഡ് ലൈൻസിനെ കുറിച്ച് അവരുടെ ഒരു ഫോർമാറ്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അങ്ങനെ എല്ലാ സബ്ജക്റ്റിന്റെയും ഗൈഡ് ലൈൻസ് ഇഗ്നോയുടെ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഒന്നാമത്തെ കാര്യം, നമ്മൾ പ്രൊജക്ട് ചെയ്യുന്നതിന് മുന്നേ വ്യക്തമായിട്ട് നമ്മൾ ഗൈഡ് ലൈൻസ് വായിച്ചു നോക്കി മനസ്സിലാക്കുക എന്നുള്ളത്. അതിൽ തന്നെ ഒരുപാട് ഫോർമാറ്റുകളെ കുറിച്ച് പറയുണ്ടാവും. അതായത് നമ്മൾ പ്രൊജക്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന റിസർച്ചിന്റെ ഒരു കണ്ടെത്തലാണ്. ഈ റിസർച്ച് നടത്തി നമ്മൾ അതിന്റെ റിപ്പോർട്ട് പോലെയാണ് നമ്മൾ ഈ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ചെയ്യേണ്ടത്, അതായത് അത് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ ടൈംസ് ന്യൂ റോമൻ എന്നുള്ള ഫോണ്ട് വേണം, സൈസ് പന്ത്രണ്ടായിരിക്കണം, line spacing one point five ആയിരിക്കണം. പിന്നെ എപ്പോഴും നമ്മൾ ചെയ്യുന്ന സമയത്ത് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു എ ഫോർ സ്പേസ് ആണ് നമ്മൾ പേജ് സൈസിൽ A four A four size ആണ് നമ്മൾ ഇതാക്കുന്നത്. പിന്നെ നമുക്ക് എപ്പോഴും പ്രൊജക്ടിന്റെ റിപ്പോർട്ടൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ വിട്ടുപോകുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ വിട്ടു പോകാതിരിക്കാൻ നമ്മൾ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അതിന് കവർ പേജ് വേണം, സർട്ടിഫിക്കറ്റ്സ് വേണം, നമ്മുടെ സ്റ്റുഡന്റ് ഡിക്ലറേഷൻ വേണം, പിന്നെ table of contents, introduction, research methodology, data analysis എവിടുന്നായിരുന്നു, finally കൺക്ലൂഷനും ബിബ്ലിയോഗ്രഫിയും നിർബന്ധമായിട്ട് വേണം. പിന്നെ ഇപ്പോഴത്തെ പ്രൊജക്ടുകൾ എന്നൊക്കെ പറയുമ്പോൾ പല രീതിയിൽ പ്രൊജക്ടിന്റെ ഹാക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും നിങ്ങൾ വ്യക്തമായി സ്വന്തമായിട്ടൊരു ഐഡിയയെ കുറിച്ച് റിസർച്ച് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റ് ആയിരിക്കണം. അപ്പൊ നിങ്ങളുടെ സ്വന്തമായിരിക്കണം. യാതൊരു രീതിയിലുള്ള പ്ലേജറിസം പാടില്ല. പ്ലേജറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ നോക്കി കോപ്പി അടിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നെറ്റിൽ നിന്ന് അങ്ങനെ കോപ്പി പേസ്റ്റ് അടിക്കുക എന്നുള്ള സിസ്റ്റം ഒന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ ഇല്ല എന്നുള്ളത് അത് കണ്ടുപിടിക്കപ്പെടും. അപ്പൊ അതുകൊണ്ട് വളരെ നന്നായിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നു. പിന്നെ എല്ലാ അതിനെക്കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൈഡ് ലൈൻസിൽ കൂടുതലായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് നിങ്ങൾ പ്രൊജക്ട് റിജക്ട് ചെയ്യപ്പെടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൈമിന് നിങ്ങൾ സബ്മിറ്റ് ചെയ്യാതിരിക്കുമ്പോൾ, അതുപോലെ തന്നെയാണ് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചിട്ടയായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ. രണ്ടാമത്തെ കാര്യം ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ്സോ അല്ലെങ്കിൽ ഡിക്ലറേഷനോ എന്തെങ്കിലും ഒന്ന് മിസ്സാകുമ്പോൾ, മൂന്നാമത്തെ കാര്യം ഇത്തരത്തിലുള്ള പ്ലേജറിസം എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ. ഈ മൂന്നാല് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ പ്രൊജക്ട് അത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളത് പ്രൊജക്റ്റിന് അതിന് അതിന്റെ വാലിഡിറ്റി കിട്ടാതിരിക്കുന്നത്. അപ്പം അല്ലെങ്കിൽ അത് റിജക്ട് ചെയ്യുന്ന സാഹചര്യങ്ങൾ വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മൈൻഡിൽ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഓൾറെഡി ഒരു എം കോമിന്റെ പ്രൊജക്റ്റിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിന് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റുകളുടെയും നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നത് പ്രൊജക്റ്റിനെ കുറിച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും ഓരോ പി ജി പ്രോഗ്രാമിന്റെയും പ്രൊജക്റ്റിനെ കുറിച്ച് അതിന്റെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ഗൈഡ് ലൈൻസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. അപ്പം മാക്സിമം പ്രൊജക്റ്റുകളൊക്കെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ ചെയ്യാൻ ഇപ്പൊ റെഡി ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഡിസംബർ ടേം എൻഡ് എക്സാമിനേഷൻ എഴുതുന്ന കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്ത് ഒക്കെ നിങ്ങളുടെ ഈ പറഞ്ഞ ഗൈഡിനെയും കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടെത്തിക്കോളുക. കാരണം പെട്ടെന്ന് സബ്മിറ്റ് ചെയ്യാൻ പറയുന്ന സമയത്ത് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് ഫൈനൽ മാർക്കിലേക്ക് വരുമ്പം അത് എൻറോൾ ചെയ്യപ്പെടുള്ളൂ. So it's very important and careful. അത് നോക്കി മാത്രം നിങ്ങൾ പ്രൊജക്ട് ചെയ്യുക. നമ്മൾ അസൈൻമെന്റ് ചെയ്യുന്ന അതേ ഒരു സീരിയസ്നെസ്സോട് കൂടി, കുറച്ചും കൂടി അതിലും സീരിയസ്നെസ്സോട് കൂടി വേണം നിങ്ങൾ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോസ്, പ്രൊലോങ്ഡ് ആയിട്ടുള്ള വീഡിയോസ് വഴി വഴിയെ വരും ദിവസങ്ങളിൽ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you so much.